പയ്യോളി മനോജ് വധവുമായി ബന്ധപ്പെട്ട് ആറ് പ്രതികളും നുണപരിശോധന ആവശ്യപ്പെട്ടപ്പോഴാണ് സി പി ഐ എം ആദ്യമായി പരുങ്ങലിലായത്. നുണപരിശോധന ആവശ്യം തള്ളിയതിനെ തുടർന്ന് ഒന്നാം പ്രതി അജിത് കുമാറിന്റെയും ബന്ധുക്കളുടെയും തുറന്നു പറയലോടെ സി പി ഐ എം വീണ്ടും പ്രതിസന്ധിയിലാവുകയാണ്. സി പി ഐ എമ്മിലെ പ്രാദേശിക വിഭാഗീയതയുടെ ഇരകളാവുകയായിരുന്നു തങ്ങളെന്നാണ് പ്രതികൾ പറഞ്ഞത്. എന്നാൽ മനോജ് വധത്തിന് പിന്നിലുള്ളവരുടെ പേര് വിവരങ്ങളോ പ്രാദേശിക നേതാക്കന്മാരുടെ പേരോ ഇതുവരെയും പരസ്യമായി ഇവർ വെളിപ്പെടുത്തിയിരുന്നില്ല. ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണന് കേസിലെ മൂന്നാം പ്രതി വടക്കയിൽ ബിജുവിന്റെ ബന്ധുക്കൾ നൽകിയ നിവേദനമാണിത്. ഈ കത്തിനൊപ്പം ബിജു ജയിലിൽ നിന്നും സുഹൃത്തിനെഴുതിയ കത്ത് വെച്ചിട്ടുണ്ടെന്നും ഇതിലെ ഉള്ളടക്കം കണ്ടാണ് നിവേദനം നൽകുന്നതെന്നും ബിജുവിന്റെ അച്ഛൻ കത്തിൽ പറയുന്നുണ്ട്. വർഷങ്ങളായി പാർട്ടി കുടുംബമായ തങ്ങൾ പാർട്ടിയുടെ സമീപനത്തിൽ മനംനൊന്താണ് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ പുനരന്വേഷണം ആവശ്യപ്പെടുന്നതെന്നും കത്തിൽ വ്യക്തമാക്കുന്നു. ഈ കത്തിന്റെ ഉള്ളടക്കം വെച്ച് പ്രതികൾ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർക്ക് കത്തെഴുതിയിട്ടുണ്ടെന്ന് അറിയുന്നു. മനോജ് വധിക്കാനിടയായ സംഭവത്തിൽ ലോക്കൽ ഏരിയ നേതാക്കൾക്കുള്ള പങ്കെല്ലാം ഈ രണ്ട് കത്തുകളിലും വിശദീകരിക്കുന്നുണ്ട്. എവിടെ നിന്നെത്തിയവരാണ് വധത്തിന് പിന്നിലെന്നും ആരെ രക്ഷിക്കാനായിരുന്നു തങ്ങളെ പ്രതികളാക്കിയതെന്നും പേരെടുത്ത് പറയുന്നുണ്ടെന്ന് സാരം. ഏതായാലും പയ്യോളി വധക്കേസിൽ ഒരു ഘട്ടത്തിലും നീതി കിട്ടില്ലെന്ന് വരുമ്പോൾ പാർട്ടി പ്രാദേശിക നേതാക്കന്മാരുടെ പേരുൾപ്പെടെ പ്രതികൾ തുറന്നു പറയുമെന്നതാണ് പാർട്ടി നേരിടുന്ന പ്രധാന പ്രശ്നം. India vision, Kozhikode.